ക്രിസ്തു നീ എന്നെ അറിയില്ല.
സാധുവായ ഒരു Christ ഭക്തൻ്റെ ആത്മാലാപമാണ് ഈ kavitha. ഇദ്ദേഹം Christ വിൻ്റെ സമകാലീനനായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും Christ വിനെ നേർക്കുനേരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. Christ ജനിച്ചപ്പോഴോ അത്ഭുതം പ്രവർത്തിച്ചപ്പോഴോ പ്രസംഗിച്ചപ്പോഴോ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലും Christ വിനെ നേർക്കുനേരെ തനിക്ക് കാണുവാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു അത് എങ്കിൽ പോലും. എന്നാൽ ഒടുവിലായി അദ്ദേഹം Christ വിനെ ഒരിക്കൽ നേർക്കുനേരെ കണ്ടെത്തി. എന്താണ് അപ്പോൾ സംഭവിച്ചത്? അതാണ് ഈ kavitha, ക്രിസ്തോ നീ എന്നെ അറിയില്ല.
ഇവിടെ അഭിശപ്തമാമീ മണ്ണിൽ മേവുന്ന പുറജാതി നായ ഞാൻ പാവം. ഇവിടെ അഭിശപ്തമാമീ മണ്ണിൽ മേവുന്ന പുറജാതി നായ ഞാൻ പാവം. ക്രിസ്തു നീ എന്നെ അറിയില്ല, ക്രിസ്തു നീ എന്നെ അറിയില്ല. തിരുവുടൽ കണ്ടങ്ങു സായുജ്യമടയുവാൻ തിരുമുൽ പ്രണാമമർപ്പിക്കാൻ പൊന്മോരു കുന്തിരുക്കങ്ങളുമേന്തി ഞാൻ പൊൽത്താരമൊത്തുവന്നില്ല. തിരുവുടൽ കണ്ടങ്ങു സായുജ്യമടയുവാൻ തിരുമുൽ പ്രണാമമർപ്പിക്കാൻ പൊന്മോരു കുന്തിരുക്കങ്ങളുമേന്തി ഞാൻ പൊൽത്താരമൊത്തുവന്നില്ല. നിൻ പിറവിയാർക്കുന്ന വിൺദൂതഗീതിക്കു കാതോർത്തു ഞാൻ നിന്നതില്ല. ക്രിസ്തു നീ എന്നെ അറിയില്ല. ഊർശലേം ദേവാലയത്തിങ്കൽ നീ വേദനിപുണർക്കു പാഠം കൊടുക്കേ. ഊർശലേം ദേവാലയത്തിങ്കൽ നീ വേദനിപുണർക്കു പാഠം കൊടുക്കേ. കുതുകം നിറഞ്ഞുള്ള മിഴിയുമായി മനവുമായി ചകിതനായി ഞാൻ നിന്നതില്ല. കുതുകം നിറഞ്ഞുള്ള മിഴിയുമായി മനവുമായി ചകിതനായി ഞാൻ നിന്നതില്ല. ക്രിസ്തു നീ എന്നെ അറിയില്ല. പ്രിയതനയനിവനിൽ പ്രസാദിക്കുകെന്നുള്ളൊരശരീരി വാക്യം മുഴങ്ങും. പ്രിയതനയനിവനിൽ പ്രസാദിക്കുകെന്നുള്ളൊരശരീരി വാക്യം മുഴങ്ങും. യോർദാൻ സരിത്തിന്റെ തീരത്തു നിന്നു ഭവൽ സ്തുതിഗീതി ഞാൻ പാടിയില്ല. യോർദാൻ സരിത്തിന്റെ തീരത്തു നിന്നു ഭവൽ സ്തുതിഗീതി ഞാൻ പാടിയില്ല.
പിമ്പേഗമിക്കിൽ പിടിക്കാം മനുഷ്യരെ എന്നതിമൃദുലനാദം ധ്വനിക്കേ. പിമ്പേഗമിക്കിൽ പിടിക്കാം മനുഷ്യരെ എന്നതിമൃദുലനാദം ധ്വനിക്കേ. ഗ്ലീലിയ കടലിൻ്റെ കുളിരലകളൊന്നായി അതേറ്റേറ്റുപാടിപ്പരക്കേ. ഗ്ലീലിയ കടലിൻ്റെ കുളിരലകളൊന്നായി അതേറ്റേറ്റുപാടിപ്പരക്കേ. പടകും വെടിഞ്ഞു ഞാൻ ഉന്നിദ്രഹർഷനായി അനുധാവനം ചെയ്തതില്ല. ക്രിസ്തു നീ എന്നെ അറിയില്ല, ക്രിസ്തു നീ എന്നെ അറിയില്ല. അലറിക്കുതിക്കുന്ന അലയാഴിമീതെ നീ അലസം നടന്നങ്ങു പോകേ. ഇടനെഞ്ചു പൊട്ടി വിലപിക്കും അന്ധന് ഇരുൾ മാറ്റി ദീപ്തി നീ നൽകേ. കൊഞ്ചും ശിശുക്കളെ നെഞ്ചോടണച്ചങ്ങ് തഞ്ചത്തിലാശീർവദിക്കേ. സ്വർപ്പുരം പൂകുവാൻ ഇവരെ പോലാകന്ന് ചിൽപ്പരാ നീയന്നു ചൊൽകേ. സ്വർപ്പുരം പൂകുവാൻ ഇവരെ പോലാകന്ന് ചിൽപ്പരാ നീയന്നു ചൊൽകേ. പഞ്ചപൂപം പിന്നെ രണ്ടു ചെറുമത്സ്യവും കൊണ്ടു നീ അയ്യായിരത്തെ. പഞ്ചപൂപം പിന്നെ രണ്ടു ചെറുമത്സ്യവും കൊണ്ടു നീ അയ്യായിരത്തെ സംപ്രീതരാക്കി പറഞ്ഞയക്കെ മൂകസാക്ഷിയായി ഞാൻ നിന്നതില്ല. ക്രിസ്തു നീ എന്നെ അറിയില്ല. കുഷ്ഠം പിടിച്ചേറെ നാൾകൾ കഴിഞ്ഞവന് തൊട്ടങ്ങ് സൗഖ്യം കൊടുക്കേ. തച്ചന്റെ മകനിത്ര ശക്തിയെങ്ങുന്നെന്നങ് അത്ഭുതം കൂറി നിന്നില്ല. തച്ചന്റെ മകനിത്ര ശക്തിയെങ്ങൂന്നെന്നങ് അത്ഭുതം കൂറി നിന്നില്ല. ക്രിസ്തു നീ എന്നെ അറിയില്ല, ക്രിസ്തു നീ എന്നെ അറിയില്ല. ഗർദഭപ്പുറമേറി സാഘോഷമൂർശലേം പുരി തന്നിലാഗമിക്കുമ്പോൾ, ഗർദഭപ്പുറമേറി സാഘോഷമൂർശലേം പുരി തന്നിലാഗമിക്കുമ്പോൾ, വസനം വിരിച്ചില്ല, ഒലിവിൻ്റെ ചില്ല ഞാൻ പാതയിൽ വെട്ടിയിട്ടില്ല.
വസനം വിരിച്ചില്ല ഒലിവിൻ്റെ ചില്ല ഞാൻ പാതയിൽ വെട്ടിയിട്ടില്ല. ക്രിസ്തു നീ എന്നെ അറിയില്ല, ക്രിസ്തു നീ എന്നെ അറിയില്ല. ഇതു മൽശരീരവും ഇത് മമ നിണവുമാണിതു വാങ്ങി ഭക്ഷിക്കുകന്ന്. പൂപവും വീഞ്ഞും എടുത്തു തൻ ശിഷ്യർക്ക് വാഴ്ത്തി നുറുക്കിക്കൊടുക്കേ. കരപല്ലവം കൂപ്പി ഭക്ത്യാദരത്തോടെ തിരുസവിധമന്നണഞ്ഞില്ല. കരപല്ലവം കൂപ്പി ഭക്ത്യാദരത്തോടെ തിരുസവിധമന്നണഞ്ഞില്ല. ക്രിസ്തു നീ എന്നെ അറിയില്ല, ക്രിസ്തു നീ എന്നെ അറിയില്ല. കരയുന്നു ജർശലേം, കരയുന്നു ജർശലേം അഖിലവും ഹാ, കരയുന്നു ജർശലേം അഖിലവും ഹാ, യൂതഗുരുവരനെ അങ്ങൊറ്റിയത്രേ. കുരിശിൽ തറച്ചങ്ങു കൊല്ലുവാനായി ക്രൂരന്യായാധിപൻ ചൊല്ലിയത്രേ. കരയുന്നു ജർശലേം അഖിലവും ഹാ, യൂതഗുരുവരനെ അങ്ങൊറ്റിയത്രേ. കുരിശിൽ തറച്ചങ്ങു കൊല്ലുവാനായി ക്രൂരന്യായാധിപൻ ചൊല്ലിയത്രേ. ഇരുകള്ളർ നടുവിൽ പെരുങ്കള്ളനെ പോൽ കുരിശിൽ തറയ്ക്കുന്നു നിന്നെ. കാഠിന്യമേറുന്ന കാരിരുമ്പാണികൾ കൈകാൽ തുളച്ചിറങ്ങുന്നു. ചാട്ടവാറടിയേറ്റു പിളരുന്നു മെയ്യാകെ ഉഴവുചാൽ പോലത്ര ഘോരം. ചാട്ടവാറടിയേറ്റു പിളരുന്നു മെയ്യാകെ ഉഴവുചാൽ പോലത്ര ഘോരം. നിശിതശൂലത്താൽ പിളർന്നോരു മാർവിൽ നിന്നൊഴുകുന്നു രുധിരം സമൂലം. നിശിതശൂലത്താൽ പിളർന്നോരു മാർവിൽ നിന്നൊഴുകുന്നു രുധിരം സമൂലം. മുള്ളിൽ മെനഞ്ഞോരു ശിരകവചമാഞ്ഞാഞ്ഞു തല്ലിത്തറയ്ക്കുന്നു ശിരസിൽ. ചുടുനിണമായൊഴുകുന്നു ശ്രമസലിലമാകെ പുളയുന്നു മെയ്യാകെ ദീനം. ചുടുനിണമായൊഴുകുന്നു ശ്രമസലിലമാകെ പുളയുന്നു മെയ്യാകെ ദീനം.
ഒരു മാത്ര കണ്ണീർ തുടച്ചങ്ങനങ്ങ ശിലാബിംബമായി ഞാനിരിക്കേ. ഒരു മാത്ര കണ്ണീർ തുടച്ചങ്ങനങ്ങ ശിലാബിംബമായി ഞാനിരിക്കേ. അറിയില്ല എന്നെ നീ എങ്കിലും ക്രിസ്തോ നിൻമിഴിയന്മേൽ ചൂഴ്ന്നിറങ്ങുന്നോ. അറിയില്ല എന്നെ നീ എങ്കിലും ക്രിസ്തോ നിൻമിഴിയന്മേൽ ചൂഴ്ന്നിറങ്ങുന്നോ. തനുവാകെ ഉരുകുമ്പോഴും എൻ മുഖം നിന്റെ മനതാരിൽ തെളിയുന്നുവെന്നോ. തനുവാകെ ഉരുകുമ്പോഴും എൻ മുഖം നിന്റെ മനതാരിൽ തെളിയുന്നുവെന്നോ. മകനേ നിനക്കായിതെല്ലാം സഹിപ്പു ഞാൻ അധരമേവം മൊഴിയുന്നോ. മകനേ നിനക്കായി ഇതെല്ലാം സഹിപ്പു ഞാൻ അധരമേവം മൊഴിയുന്നോ. ഉലകം ചമയ്ക്കുന്നതിനു മുൻപേ എന്നെ സുതനായി നിർണയിച്ചെന്നോ. ഉലകം ചമയ്ക്കുന്നതിനു മുൻപേ എന്നെ സുതനായി നിർണയിച്ചെന്നോ. ക്രിസ്തു നീ അറിയുമോ എന്നെ? ക്രിസ്തു നീ അറിയുമോ എന്നെ? ക്രിസ്തു നീ അറിയുമോ എന്നെ?